നമസ്കാരം. ഈ സീസൺ തുടങ്ങിയത് മുതൽ കേൾക്കുന്ന രണ്ട് കാര്യമാണ്, ഒന്ന് മുംബൈയുടെയും ഒന്ന് ഹർദിക്കിന്റെയും പ്രശ്നം. അതുകൊണ്ട് തന്നെ ഹർദിക് എപ്പോഴും ഒരു സംസാര വിഷയമായി മാറിയിരിക്കുന്നു. എപ്പോഴും മുംബൈയുടെ കളി വരുമ്പോൾ അതൊരു പ്രത്യേക ആകർഷണമാണെന്ന് പറഞ്ഞേ മതിയാകൂ. ഹർദിക് എത്ര അടിക്കും, ഹർദിക് ടീം ജയിപ്പിക്കുമോ, ഹർദിക് വിക്കറ്റ് നേടുമോ, രോഹിത് അടിക്കുമോ, രോഹിത് ആണോ മുംബൈയെ നേരിടുന്നത്, ഇങ്ങനെ തുടങ്ങിയുള്ള പല ചർച്ചകളും ഇതിന്റെ ഉള്ളിൽ തന്നെ ആരാധകർ നടത്താറുണ്ട്. അത് കാണാൻ ആളുകളുടെ എണ്ണം കൂടുമെന്ന് ഉറപ്പ് തന്നെയാണ്. മുംബൈ ഇന്ത്യൻസിനോടൊപ്പം IPL ക്യാപ്റ്റനായുള്ള തുടക്കം പാളിയെങ്കിലും ഹർദിക് പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസിയെ പുകഴ്ത്തിയിരിക്കുകയാണ് സൗത്ത് ആഫ്രിക്കയുടെ മുൻ ബാറ്റിംഗ് ഇതിഹാസം AB de Villiers. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയാണ് നേതൃമികവിനെ അദ്ദേഹം പ്രശംസിച്ച് രംഗത്തെത്തിയത്. ഇന്ത്യയുടെയും ചെന്നൈ സൂപ്പർ കിങ്സിന്റെയും മുൻ ഇതിഹാസ നായകൻ MS ധോണിയുടെ ക്യാപ്റ്റൻസിയുമായാണ് ഇപ്പോൾ ഹർദിക്കിനെ താരതമ്യം ചെയ്തിരിക്കുന്നത്. AB ഡിവിലിയേഴ്സിന്റെ ഈ വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് വിമർശനവുമായി എത്തുന്നത്. ഒരിക്കലും അഹങ്കാരിയായ താരത്തിനെ നമ്മുടെ കൂൾ ക്യാപ്റ്റനുമായി താരതമ്യം ചെയ്യാൻ പാടില്ലായിരുന്നുവെന്നും ഇത് ഡിവിലിയേഴ്സ് ചെയ്ത വലിയൊരു തെറ്റായി മാറുന്നുവെന്നും നിരവധി പേരാണ് പറയുന്നത്. ഇതിന്റെ കാരണങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരുന്നവരുമുണ്ട്. gujarat titans ഇനൊപ്പം തന്നെ ക്യാപ്റ്റനായി കസറിയ ശേഷമാണ് ഹർദിക് ഈ സീസണിൽ തന്നെ പഴയ തട്ടകമായ മുംബൈയിൽ മടങ്ങിയെത്തിയത്. 2022-ലാണ് GT ക്യാപ്റ്റനായി അദ്ദേഹം IPL-ൽ അരങ്ങേറിയത്. നായകനായുള്ള കന്നി സീസണിൽ തന്നെ GTയെ ഹർദിക് കിരീടം ചൂടുകയും ചെയ്തു. അത് കഴിഞ്ഞ സീസണിലും അദ്ദേഹം ടീമിനെ ട്രോഫിക്ക് കൈകൾ ദൂരത്തേക്ക് എത്തിക്കുകയും ചെയ്തു. ഹർദിക്കിന് കീഴിൽ GT final വരെ എത്തിയെങ്കിലും ചെന്നൈ സൂപ്പർ കിങ്സിനോട് തോൽക്കുകയായിരുന്നു. ഇതോടെയാണ് ഈ സീസണിന് മുമ്പ് ക്യാപ്റ്റൻസി വാഗ്ദാനം ചെയ്ത് ഹർദിക്കിനെ GTയിൽ നിന്നും മുംബൈ തിരികെ വാങ്ങിയത്. ഹർദിക് പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസി ശൈലി തികച്ചും ധീരമാണെന്നാണ് AB de വില്ലിയേഴ്സിന്റെ വിലയിരുത്തൽ. ഇതൊരു തരത്തിൽ പറഞ്ഞാൽ നെഞ്ചു വിരിച്ച് അഹംഭാവത്തോടെ നയിക്കുന്ന ശൈലിയാണ്. ഹർദിക് എല്ലായ്പ്പോഴും ഗ്രൗണ്ടിൽ നടക്കുന്നത് തീർത്തും കലർപ്പില്ലാത്ത രീതിയിലാണെന്നും ഞാൻ കരുതുന്നില്ല. പക്ഷേ ഇതാണ് തന്റെ ക്യാപ്റ്റൻസി ശൈലിയെന്ന് അദ്ദേഹം തീരുമാനിച്ചു കഴിഞ്ഞു. ഏറെക്കുറെ MS ധോണിയെ പോലെ ശാന്തനായാണ് ഹർദിക് കാണപ്പെടുന്നത്. ഹൃദയം തുറന്ന് പ്രകടിപ്പിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നതായും AB de Villiers വിലയിരുത്തി. gujarat titans ടീമിൽ ക്യാപ്റ്റൻസിയിൽ ക്ലിക്കായ ഹർദിക്കിന് മുംബൈയിൽ എന്തുകൊണ്ടാണ് അത് ആവർത്തിക്കാൻ സാധിക്കാതെ പോയതെന്ന് സൗത്ത് ആഫ്രിക്കൻ ഇതിഹാസം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഗുജറാത്തിന്റേത് യുവനിര ആയതിനാൽ ഹർദിക്കിന്റെ ക്യാപ്റ്റൻസി ശൈലി അവിടെ വിജയിച്ചു. പക്ഷേ മുംബൈ ടീമിലെ അന്തരീക്ഷം തീർത്തും വ്യത്യസ്തമാണ്. വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള താരങ്ങളോടൊപ്പം കളിക്കുമ്പോൾ ഹർദിക്കിന്റെ ഈ ഒരു ശൈലി വിജയിക്കണമെന്നില്ല. കാരണം അവർ അതിനോട് യോജിക്കാനിടയില്ല. പക്ഷേ GT ഹർദിക്കിന്റെ ശൈലി വിജയം കണ്ടു. ഈ തരത്തിലുള്ള ക്യാപ്റ്റൻസി ചില സമയങ്ങളിൽ അനുഭവ സമ്പത്ത് കുറഞ്ഞ യുവ താരങ്ങൾ പിന്തുടരാൻ ഇഷ്ടപ്പെടുമെന്നും AB de Villiers തന്നെ കൂട്ടിച്ചേർത്തു.
ഈ സീസണിൽ പ്ലേ ഓഫിലേക്ക് എത്താതെ ആദ്യം പുറത്തായ ടീമാണ് മുംബൈ. അവർക്ക് ഇത്തരം ഒരു ദുരന്തം നേരിടുമെന്ന് ആരും തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. കരുത്തുറ്റ ടീം എന്ന് പറഞ്ഞ വർഷങ്ങളോളം തന്നെ IPL നിന്നത് മുംബൈ തന്നെയാണ്. കിരീട സാധ്യതയിൽ ഏറ്റവും മുന്നിലുള്ള ടീമുകളിൽ ഒന്നായിരുന്നു മുംബൈ. കാരണം അത്രയും ശക്തമായ സംഘമാണ് അവരുടേത്. ഹർദിക്കിന് കൂട്ടായി ടീമിൽ മുൻ നായകൻ Rohit Sharma, 360 batter Suryakumar Yadav, star pacer Jasprit Bumrah എന്നിവരും ഉണ്ടായിരുന്നു. കൂടാതെ മികച്ച വിദേശ താരങ്ങളുടെ സാന്നിധ്യവും മുംബൈക്ക് അരികിൽ തന്നെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ സീസണിൽ ബൗളിംഗ് ദുർബലമായിരുന്നുവെങ്കിലും ഇത്തവണ മികച്ച ചില ബൗളർമാരെ കൊണ്ടുവന്ന് അവർ അത് ശക്തിപ്പെടുത്തുകയായിരുന്നു. എന്നിട്ടും കളിക്കളത്തിൽ ഈ മികവ് പുറത്തെടുക്കാൻ മുംബൈക്കായില്ല. 12 മത്സരങ്ങളിൽ വെറും 4 എണ്ണത്തിലാണ് മുംബൈക്ക് ഇത്തവണ വിജയിക്കാനായത്. ശേഷിച്ച 8 കളികളിലും പരാജയപ്പെടുകയായിരുന്നു. 2 മത്സരങ്ങൾ ബാക്കി നിൽക്കെയാണ് മുംബൈയുടെ പ്ലേ ഓഫ് പ്രതീക്ഷകൾ അസ്തമിച്ചത്.